ഹലോ ഫ്രണ്ട്സ്, ഇൻവെസ്റ്റിംഗ് റൈറ്റിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. സ്റ്റോക്ക് മാർക്കറ്റ് നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വളർച്ച ഇന്ത്യയിൽ വരാനുള്ള സാധ്യത കൂടുതലാണ് വരും വർഷങ്ങളിൽ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ അതിൽ നിന്ന് ഒരു ബെനിഫിറ്റ് ഉണ്ടാകാം എന്നതിനെപ്പറ്റി ആലോചിക്കുമ്പോൾ പല സ്റ്റോക്കുകളും മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ capital market related infrastructure build ചെയ്യുന്ന പല സ്റ്റോക്കുകളുമുണ്ട്. ഇപ്പം മ്യൂച്വൽ ഫണ്ട്സ് നടത്തുന്ന നിപ്പോൺ ഇന്ത്യ, അതുപോലെ കെഫിൻ, ഏഞ്ചൽ വൺ, ആംസ് മുതലായ സ്റ്റോക്കുകൾ എല്ലാം ആളുകൾ കൂടുതലായി മ്യൂച്വൽ ഫണ്ട്സ് വാങ്ങിക്കുമ്പോഴുണ്ടാകുന്ന ബെനിഫിറ്റ്സ് കൂടുതലായി എടുക്കാവുന്ന സ്റ്റോക്കുകളാണ് ഇതിൽ പലതും. ചിലതെല്ലാം ഡിസ്കൗണ്ട് ബ്രോക്കേഴ്സാണ്, ഏഞ്ചൽ വൺ പോലെയുള്ളത്. ഇങ്ങനെയുള്ള പല സ്റ്റോക്കുകളും മുന്നോട്ട് നല്ലോണം ഇനിയും പോകുമെന്നാണ് ഞാൻ കരുതുന്നത്. അതിൻ്റെ കാരണം ഇന്ത്യയിൽ ഹൗസ് ഹോൾഡ് സേവിങ്സ് എല്ലാം പതുക്കെ പതുക്കെ സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഓഫ് കോഴ്സ് കഴിഞ്ഞ ഒരു വർഷം റിട്ടേൺ അത്ര നന്നായിരുന്നില്ല, നമുക്ക് പലർക്കും നഷ്ടങ്ങളുണ്ടായിട്ടുണ്ടാവാം. എന്നാൽ എപ്പോഴും അങ്ങനെ ആവണമെന്നില്ല. കഴിഞ്ഞ ഒരു 5 വർഷത്തെ ആവറേജ് അല്ലെങ്കിൽ കഴിഞ്ഞ 40 വർഷത്തെ ആവറേജ് നോക്കിക്കഴിഞ്ഞാലും സ്റ്റോക്ക് മാർക്കറ്റ് റിട്ടേൺ വളരെ നല്ല രീതിയിൽ തന്നുകൊണ്ടിരിക്കുന്നതായി ആളുകൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഇതനുസരിച്ച് ഗോൾഡ്, സിൽവർ പോലെ FD മുതലായ പരമ്പരാഗത ഇൻവെസ്റ്റ്മെൻറ്റുകളിൽ നിന്നും പലരുടെയും ഇൻവെസ്റ്റ്മെൻറ്റ്സ് സമ്പത്ത് സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു കൂട് പിടിച്ച് ഈ പറയുന്ന സ്റ്റോക്കുകളിൽ മുന്നേറ്റമുണ്ടാകാം. അതുപോലെ BSE, നമ്മുടെ ഈ ചാനലിൽ തന്നെ മുമ്പ് BSEയെ പറ്റി പല പ്രാവശ്യം ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൻ്റെ ഗുണങ്ങളും അത് 1300 കോടി രൂപ മാത്രമേ ഇതിൻ്റെ മാർക്കറ്റ് ക്യാപ്പുള്ളൂ, അത് അവർ ഓൺ ചെയ്യുന്ന ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൻ്റെ ബിൽഡിങ്ങിനേക്കാളും വാല്യൂ കുറവാണ് എന്നുള്ള വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിരുന്നു, വേണമെങ്കിൽ പോയി നോക്കാം. അതിൽ നിന്നും കഴിഞ്ഞ ഒരു 5 വർഷം കൊണ്ട് മാർക്കറ്റ് ക്യാപ്പ് 1300 കോടിയിൽ നിന്നും 1 ലക്ഷം കോടിയിലേക്ക് തിരിയുന്നു. അന്ന് 250-300 രൂപ ഉണ്ടായിരുന്ന സ്റ്റോക്ക് ഇന്ന് 25,000 രൂപയുടെ അടുത്തേക്ക് വന്നിരിക്കുന്നു. ബോണസ് കൂടി നോക്കിക്കഴിഞ്ഞാൽ ഒരു 4 വർഷം മുമ്പാണ് ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് 1:3 എന്ന ലെവലിൽ ബോണസ് കൊടുത്തത്. കൂടാതെ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചയും 1:3 എന്ന രീതിയിൽ കൊടുത്തു. അപ്പോൾ ഒരു സ്റ്റോക്ക് ഉണ്ടായിരിക്കുന്നവർക്ക് ഇപ്പോൾ 9 സ്റ്റോക്ക് കൈവശം വെച്ചിരിക്കുന്നു. എന്നാൽ അന്നുണ്ടായിരുന്ന 400 രൂപ ഉണ്ടായിരുന്ന സ്റ്റോക്ക് 9 സ്റ്റോക്കാവും ചെയ്തു. ഒരു സ്റ്റോക്കിൻ്റെ വാല്യൂ ഏകദേശം 2600 അടുത്താണ്. ഈ ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് എന്ന സ്റ്റോക്ക് അതിൻ്റെ പ്രൈസ് ക്രമാതീതമായി കൂടിയിരിക്കുന്നു. ഇപ്പോൾ വീണ്ടും ഒരു ഡിവിഷൻ ഉണ്ടായതിൻ്റെ പേരിൽ ഈ സ്റ്റോക്ക് പ്രൈസ് വീണ്ടും പതുക്കെ പതുക്കെ 7000-ൽ നിന്നും 2300-ലേക്ക് വന്നപ്പോൾ വീണ്ടും അവിടെ നിന്ന് കൂടുന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ച തന്നെ ഇത് 9% കൂടി.
ഇനിയും ഈ മുന്നേറ്റം തുടർന്നു എന്നിരിക്കാം. ഇങ്ങനെയുള്ള സമയത്താണ് ഇതുവരെ ലിസ്റ്റ് ചെയ്യാത്ത NSEയെ പറ്റി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച്, ഞാൻ ഈ ഗ്രൂപ്പിൽ പല പ്രാവശ്യം NSEയുടെ ഗുണങ്ങളെപ്പറ്റി പറഞ്ഞിരുന്നു, അത് കൂടുന്നുള്ളതും. NSEയും കഴിഞ്ഞ കൊല്ലം ബോണസ് കൊടുത്തു. അതിന് മുമ്പായി ആ ബോണസോട് കൂടി തന്നെ വാങ്ങിച്ചോളൂ, ഇപ്പോൾ വാങ്ങിച്ച് നല്ല റിട്ടേൺ കിട്ടും എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞു. അത് ഏകദേശം മൂന്നിരട്ടിയോളം നാലിരട്ടിയോളം ഏകദേശം കൂടി കഴിഞ്ഞു. 3-4 ഇരട്ടി കൂടിയതിന് ശേഷം പോലും ഈ സ്റ്റോക്ക് നമ്മൾ BSEയുടെ താരതമ്യം ചെയ്യുമ്പോൾ ഇപ്പോഴും വില കുറഞ്ഞു തന്നെയാണ് ഇരിക്കുന്നത്. BSEയുടെ പ്രൈസ് ഏണിംഗ് റേഷ്യോ, അതിൻ്റെ ബുക്ക് വാല്യൂ എന്നിവ NSEയോട് കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോഴും NSE ഒരു ബൈയിങ് ലെവലിലാണ്. കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട് NSEയുടെ വാല്യൂ കൂടി 2300-ലെത്തി നിൽക്കുന്നു. 10 ദിവസം മുമ്പ് ഇതിൻ്റെ വാല്യൂ 1650 മാത്രമായിരുന്നു. അന്നും ഞാനിതിന് ഗൈഡ് ലൈൻ നിങ്ങൾക്ക് തന്നിരുന്നു. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിക്കോളൂ, നിങ്ങൾക്ക് ഉതകുന്നുണ്ടെങ്കിൽ, കൺവിൻസിംഗ് ആയി തോന്നുകയാണെങ്കിൽ മാത്രം നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാമെന്നുള്ള കാര്യം പറഞ്ഞിരുന്നു. 1650-ൽ നിന്നും ആ സ്റ്റോക്ക് പ്രൈസ് പെട്ടെന്ന് 2300-ലേക്ക് വന്നു. അതിൻ്റെ കാരണം എന്താണ്? NSEയുടെ ലിസ്റ്റിങ്ങിനുള്ള കളമൊരുങ്ങി കഴിഞ്ഞു എന്നുള്ള റൂമർ മാർക്കറ്റിൽ വന്നുകൊണ്ടാണ്. NSEയുടെ IPO listing അടുത്തന്നെ വരും എന്നാണ് മാർക്കറ്റിൽ പറയപ്പെടുന്നത്. അത് വരാം, വരാതിരിക്കാം. വന്നാലും വന്നില്ലെങ്കിലും NSEക്ക് ഒരു മുന്നോട്ട് തന്നെയായിരിക്കും ഇതിൻ്റെ ജൈത്രയാത്ര. ഇത് പെട്ടെന്നെങ്ങാനും ലിസ്റ്റിംഗും കുറച്ചും കൂടി ഡിലേ ആവുന്ന കരുതി കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു ചെറിയ ഡൗൺ സൈഡിനുള്ള ചാൻസ് NSEയിൽ നിലനിൽക്കുന്നു. എന്നാൽ ചുരുക്കത്തിൽ NSE ഒരു അൺലിസ്റ്റഡ് ഷെയർ ആയതുകൊണ്ട് അതുവരെ കാര്യമായ പിന്നോട്ട് പോക്ക് ഇതുണ്ടാവാനുള്ള സാധ്യതയില്ല. നിങ്ങൾ 3-4 വർഷത്തേക്ക് വാങ്ങിയ സ്റ്റോക്ക് കൈവശം വയ്ക്കുകയാണെങ്കിൽ NSE ആണ് ക്യാപിറ്റൽ മാർക്കറ്റ് റിലേറ്റഡ് സ്റ്റോക്കുകളിലെ ഏറ്റവും മികച്ച സ്റ്റോക്ക് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതുവരെ സ്റ്റോക്ക് വാങ്ങുന്നതിന് പല നിബന്ധനകളും ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു 3 മാസം മുമ്പ് വരെ സ്റ്റോക്ക് വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ, NSEയുടെ അൺലിസ്റ്റഡ് സ്റ്റോക്ക് വാങ്ങിക്കണമെങ്കിൽ ഏകദേശം 5 മാസമോളം ഡിമാറ്റ് അക്കൗണ്ടിൽ ആ സ്റ്റോക്ക് വന്നിരുന്നത്. മാത്രമല്ല, 1000 ഷെയർസ് വാങ്ങിയാലേ NSE നമുക്ക് വാങ്ങിയാൻ സാധിക്കുമായിരുന്നുള്ളൂ. മാത്രമല്ല, അതിന് സ്റ്റാമ്പ് പേപ്പറെല്ലാം സൈൻ ചെയ്ത് കൊടുക്കണം, CML form, ആധാറിൻ്റെ copy, pan copy ഇതെല്ലാം കൊടുക്കണം. ഇങ്ങനെ കൊടുത്തിട്ടാണ് ഞാൻ വാങ്ങിച്ചത്, 1000 ഷെയർസ് വാങ്ങിച്ചത്. എന്നാൽ ഇപ്പോൾ NSEയും അത് ലഘൂകരിച്ച് ഒരു ദിവസം കൊണ്ട് തന്നെ നിങ്ങളുടെ അക്കൗണ്ടിൽ NSE shares വാങ്ങുന്ന പോലെ ആക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ, നല്ല ഡിപ്പെൻഡ് ചെയ്യാവുന്ന ചില ബ്രോക്കേഴ്സ് വഴി പോവുകയാണെങ്കിൽ അത് നിങ്ങൾ കണ്ടുപിടിക്കണം ഏത് സ്റ്റോക്ക് ബ്രോക്കറാണ് നല്ലതെന്നുള്ളത്. NSE stocks deal ചെയ്യുന്ന പല ബ്രോക്കേഴ്സും ഇൻക്ലൂഡിങ് ഓസ്വാൾ, IIFL മുതലായ ബ്രോക്കേഴ്സും കൂടാതെ വേറെ ചെറുകിട ബ്രോക്കേഴ്സും ഇഷ്ടംപോലെ പേര് ഇപ്പോൾ NSE ഷെയർസുമായി ഡീൽ ചെയ്യുന്നുണ്ട്. എന്നാലൊരു കാര്യം ശ്രദ്ധിക്കുക, ഓഫ് ലേറ്റ് കഴിഞ്ഞ മൂന്നാല് ദിവസമായി NSE സ്റ്റോക്സിൽ വലിയ ഒരു ഷോർട്ട് ഡെലിവറി കാണുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ആവശ്യക്കാർക്ക് അത്രയും സ്റ്റോക്ക് കൊടുക്കാൻ ഇല്ലാത്തൊരവസ്ഥ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ പെടാതെ ഡിപ്പെൻഡബിൾ ആയിട്ടുള്ള ബ്രോക്കേഴ്സ് വഴി വാങ്ങുകയാണെങ്കിൽ ഈ ലെവലിന് പോലും 2300-ന് വാങ്ങിച്ചാൽ പോലും BSEയുമായി കമ്പയർ ചെയ്യുമ്പോൾ ഇതിൻ്റെ പ്രൈസ് വളരെ കുറവായാൽ ഇതിന് വീണ്ടും മുന്നോട്ട് നല്ലോണം പോകാനുള്ള ചാൻസ് ഉണ്ട്. ഒരു വർഷം കൊണ്ട് തന്നെ ഇത് 3000-ഒക്കെ ക്രോസ് ചെയ്തേക്കാം, ഉറപ്പിച്ച് പറയാൻ സാധിക്കില്ല. എന്നിരുന്നാൽ പോലും അത്ര വന്നു കഴിഞ്ഞാൽ ഇതൊന്ന് നമ്മൾ ഒട്ടും അതിശയപ്പെടേണ്ട കാര്യമില്ല. NSEയുടെ സ്റ്റോക്ക് ഇത് അൺലിസ്റ്റഡ് ആയതുകൊണ്ട് തന്നെ പലർക്കും ഇത് വാങ്ങാനായി പറ്റാത്തൊരവസ്ഥയുമുണ്ട്. പലരും IPOക്ക് വെയിറ്റ് ചെയ്യുകയാണ്, IPO വന്നു കഴിഞ്ഞാൽ ഉടനെ വാങ്ങിക്കാൻ. അപ്പോൾ NSEക്ക് ഒരു ചെറിയ കോലൊക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കേസ് നടക്കുന്നതുകൊണ്ടാണ് ഇതിൻ്റെ IPO delay ആയിട്ട് പോകുന്നത്. എന്നാൽ അത് സോൾവ് ആകുന്നതോടുകൂടി NSE വീണ്ടും മുന്നോട്ട് വരികയും ഇതിൻ്റെ IPO വരാനുള്ള സാധ്യതയുണ്ട്. ഈ IPO വന്ന് സക്സസ്ഫുള്ളി നടന്ന് അതിൻ്റെ ലിസ്റ്റിംഗ് ഗെയിനും വന്ന് വീണ്ടും ഒരു വർഷം എന്നുള്ള ലെവലിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ NSE നല്ല റിട്ടേൺ 3 വർഷം കൊണ്ട്, ഒരു 3 വർഷം എന്ന് വയ്ക്കാം, ഒരു ഡബ്ലിങ്ങിനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. നമുക്ക് ഉറപ്പായിട്ടൊന്നും പറയാൻ വയ്യ, സ്റ്റോക്ക് മാർക്കറ്റാണ്. എന്നിരുന്നാൽ പോലും ഇതിനുള്ള ചാൻസ് കൂടുതലാണ്. നിങ്ങൾക്ക് NSEയുടെ സ്റ്റോക്സ് വാങ്ങാൻ സാധിക്കുന്നില്ലെങ്കിൽ NSE കൈവശം വച്ചിരിക്കുന്ന സ്റ്റോക്സ് ആയിട്ടുള്ള NDGL, IFCI, LIC, JM finance മുതലായ സ്റ്റോക്കുകളെയും നോക്കാം. എന്നാൽ NSE കൈവശം വയ്ക്കുന്ന അത്രയും ഒരു പൊലിമ ഇതിനുണ്ടാവുകയില്ല. എന്നിരുന്നാൽ പോലും ഇതിൽ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള IFCI ആണ്. ഞാൻ പലപ്പോഴായി ഇതിനെ പറയുന്നുണ്ട്. 39 രൂപ വന്നിരുന്നു കഴിഞ്ഞ മാസം. ഈ ഒരു മാസം തന്നെ 60% കൂടി ഏകദേശം 72 രൂപ വന്നിട്ട് വീണ്ടും ഒരു 5% ഡിസ്കൗണ്ടിൽ 67-ൽ കിടക്കുകയാണ്. നിങ്ങൾക്കിത് 60-നോട് ചേർന്ന് കിട്ടുകയാണെങ്കിൽ ഇത് വാങ്ങിക്കഴിഞ്ഞാൽ IFCIയും നല്ല റിട്ടേൺ തരും. കാരണം 19,000 കോടി മാർക്കറ്റ് ക്യാപ്പുള്ള IFCIയിൽ 14,000 കോടി രൂപയുടെ NSE shares, അത്രയും വാല്യൂ ഉള്ള NSE shares ഉണ്ട്. അപ്പോൾ ഇത് കാരണം കൊണ്ട് തന്നെ NSE shares ഇവിടുന്ന് ഡബിൾ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ കയ്യിലുള്ള NSEയുടെ വാല്യൂ 28,000 ആവും. 28,000 crores. എന്നാൽ ഇതിൻ്റെ മാർക്കറ്റ് ക്യാപ്പ് 18,000 കോടി മാത്രം. അപ്പോൾ അവിടെ നിൽക്കില്ല, അവിടെ നിന്ന് മുന്നോട്ട് പോകും ഇതിൻ്റെ മാർക്കറ്റ് ക്യാപ്പ്. അപ്പോൾ സ്റ്റോക്ക് പ്രൈസ് കൂടാനുള്ള സാധ്യതയുണ്ട്. ഇതുപോലെ JM finance വളരെയധികം NSE stock കയ്യിൽ വെച്ചുള്ള ഒരു കമ്പനിയാണ്. എന്നാൽ ആ സ്റ്റോക്ക് ഇപ്പോൾ മുന്നോട്ട് പോകാനുള്ള ചാൻസ് ഉണ്ട്. NSEയുടെ കാര്യം കൊണ്ട് മാത്രമല്ല, അതിന് മൊത്തമായിട്ട് ഒരു ക്യാപിറ്റൽ മാർക്കറ്റ് റിലേറ്റഡ് സ്റ്റോക്ക് ആയതുകൊണ്ട് തന്നെ മുന്നോട്ട് പോകുന്നു. അത് കാരണം ഇതും മുന്നോട്ട് പോകാനുള്ള ചാൻസ് ഉണ്ട്. LIC 5 കോടി NSE shares കൈവശമുണ്ട്. എന്നാൽ LICയുടെ കൈവശം വെച്ചിരിക്കുന്ന NSE shares policy ഹോൾഡേഴ്സിൻ്റെതാണ്, ഷെയർ ഹോൾഡേഴ്സിനല്ല. അതുകൊണ്ട് അതിന് അത്ര മുന്നോട്ടം കിട്ടില്ല, എന്നാലും സെൻറ്റിമെൻ്റൽ എഫക്റ്റ് അതിലും വന്നേക്കാം. ഈ NSE റിലേറ്റഡുള്ള ഈ സ്റ്റോക്കുകൾ വാങ്ങാൻ സാധിക്കില്ലെങ്കിൽ നിങ്ങൾക്ക് capital market related theme play ചെയ്യണമെന്നുണ്ടെങ്കിൽ MO Capital, Motilal Oswal Capital Market ETF വാങ്ങിയാലും മതിയാവും. ഈ ETF വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് KFin, Nippon Life, BSE മുതലായ ആ ക്യാപിറ്റൽ മാർക്കറ്റ് ഇൻറ്റൻസീവ് സ്റ്റോക്കുകളെല്ലാം ഇവിടെ കിട്ടുന്നു. കൂടാതെ IEXും ഈ ETF കൈവശം വെച്ചിരിക്കുന്നു. ഈ സ്റ്റോക്കുകളെല്ലാം ഒരുമിച്ചുള്ളൊരു ബാസ്ക്കറ്റായി വാങ്ങുകയാണെങ്കിൽ മാർക്കറ്റിൽ പെട്ടെന്ന് ഒരു സ്റ്റോക്കിലുണ്ടാകുന്ന ഒരു അക്കൗണ്ടിങ് ഫ്രോഡ് മുതലായ റിസ്കുകളിൽ നിന്ന് നിങ്ങൾക്ക് മുൻപ് രക്ഷപ്പെടാം. അത് കാരണം ഈ ETFും നിങ്ങൾക്ക് കൺസിഡർ ചെയ്യാം. ഈ ETF നല്ലൊരു റിട്ടേൺ 2-3 വർഷം കൊണ്ട് കിട്ടാൻ സാധ്യതയുണ്ട്. എന്നാൽ ശരിക്കുമുള്ള ഒരു ബെനിഫിറ്റ് കിട്ടുന്നുണ്ടെങ്കിൽ NSE ആയി തന്നെ വാങ്ങണം. അത് 100 എണ്ണം വരെ അല്ലെങ്കിൽ 7 എണ്ണം വരെ കിട്ടുന്ന ബ്രോക്കേഴ്സ് ഉണ്ട്. അതിനെപ്പറ്റി എനിക്കറിയില്ല ഏത് ബ്രോക്കേഴ്സ് എന്നുള്ളത്. പല ബ്രോക്കേഴ്സും പലതും ഇത് ഡീൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ക്യാപിറ്റൽ മാർക്കറ്റ് ഒരു ഉദിച്ചു വരുന്ന ഒരു പുതിയ സെക്ടറാണ് നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റിൽ. ഇതുവഴി നിങ്ങൾക്ക് ബെനിഫിറ്റ് കിട്ടാനായി ഈ സ്റ്റോക്കുകളിൽ ഇൻവെസ്റ്റ് ചെയ്യാം. അത് mocapital വഴി നിങ്ങൾക്ക് കരസ്ഥമാക്കാൻ സാധിക്കും. കൂടാതെ NSE list ചെയ്ത് കഴിയുമ്പോൾ MO ക്യാപിറ്റലിൽ NSEയും വരും. ഇപ്പോൾ തൽക്കാലം അവരുടെ കയ്യിൽ ഈ സ്റ്റോക്ക് വാങ്ങിയിട്ടില്ല. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. Thanks for watching.
Investing Right. We help you to organize your investments to save for your retirement life and other major goals. In and out of mutual funds is explained. The taxes associated with them, the importance of taking the fund in the name of your minor child in order to reduce the tax burden, how to invest for your child's education, marriage, how to invest in global companies like Facebook, Google, sitting in India with an ordinary share trading account, how to evaluate a fund, what are the funds selected with such evaluation criteria. We also give an analysis of other products like exchange traded funds, real estate investment trust funds, non-convertible debentures, and stock analysis, especially of holding companies, which holds deep value. No, we don't just cover the definitions, but the in-depth analysis is given, allowing you to take the decisions depending on your risk profile. Share this video with your friends if you find it interesting. Subscribe to our channel. Don't forget to click the bell icon. Come, invest right for a better tomorrow.
നിങ്ങൾക്ക് സാമ്പത്തിക ഭദ്രത കൈവരിക്കണോ? Mutual fund, ETF, long term value stocks എന്നിവയിലെ ഇൻവെസ്റ്റ്മെന്റ്സ് വഴി വളരെ റിസ്ക് കുറഞ്ഞ ഒരു ഡൈവേഴ്സിഫൈഡ് പോർട്ട്ഫോളിയോ രൂപപ്പെടുത്തി നിങ്ങളുടെ എംപ്ലോയ്മെന്റ് ലൈഫ് ഒരു 5-10 വർഷം വരെ വെട്ടിച്ചുരുക്കി എന്നെപ്പോലെ നേരത്തെ റിട്ടയർ ചെയ്യണോ? എങ്കിൽ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഇതെന്റെ ഉറപ്പ്. പുതിയതായി നിക്ഷേപത്തിലേക്ക് കടന്നു വരുന്നവരും വർഷങ്ങളായി നിക്ഷേപം നടത്തിക്കൊണ്ടിരുന്നവർക്കും ഒരുപോലെ ഉപകാരപ്പെടുന്നതാണിത്. പേഴ്സണൽ ഫിനാൻസിന്റെ വിവിധ മേഖലകൾ കാര്യകാരണ സഹിതം ഇൻവെസ്റ്റിംഗ് റൈറ്റ് അപഗ്രഥിക്കുന്നു. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സുമായി ഇത് ഷെയർ ചെയ്യുക. നിങ്ങളുടെയും അവരുടെയും സാമ്പത്തിക ഭദ്രതയിലേക്കുള്ള യാത്രയുടെ ആദ്യ ചുവട് ഇവിടെ നിന്നാകട്ടെ. Thanks for watching.